ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം. ദയയും വിശ്വസ്തതയും നിന്നെ വിട്ടുപോകരുത്, അവയെ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക, നിന്റെ ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതിക്കൊള്ളുക. മനോഹരമായ ഒരു ദിവസത്തിൻ്റെ പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമുക്ക് അവസരം നൽകി. സ്തോത്രം ചെയ്യാം. പുതിയ ദിവസം നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരുവാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വചനത്തോടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ നമുക്ക് ശ്രമിക്കാം. പ്രലോഭനങ്ങളിൽ പതറാതെ അന്ത്യത്തോളം വിശ്വസ്തരായിരുന്നാൽ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന വിളിക്ക് യോഗ്യമാവണ്ണം ഉള്ള പ്രതിഫലം നമുക്ക് ലഭിക്കും. അത് നിശ്ചയമാണ്. അതുകൊണ്ട് അന്ത്യത്തോളം മരണപര്യന്തം വിശ്വസ്തരായിത്തീരുക. ഒരു വസ്തു കൊള്ളാകുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ ഗുണങ്ങൾ കൊണ്ടാണ്. ഒരുവൻ കൊള്ളാകുന്നവനാണെന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ നിന്ന് അറിയുവാൻ കഴിയും. എന്നാൽ മനുഷ്യൻ തങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും അവിശ്വസ്തരായി മാറുമ്പോഴും സർവശക്തനായ ദൈവം വിശ്വസ്തനായി തന്നെ നിലകൊള്ളുന്നു. നമ്മെ ഏൽപ്പിച്ച ചില ദൗത്യങ്ങൾ അത് വിശ്വസ്തതയോടെ, ഉത്തരവാദിത്വത്തോടെ, വിശുദ്ധിയോടെ ചെയ്യുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പുതിയ ദിവസത്തിൽ കൂടെ നിൽക്കുന്നവർ, നിന്റെ കൂടെ നിൽക്കുന്നവർ മാറിപ്പോയാലും ദൈവത്തിനു വേണ്ടി നീ നിലകൊണ്ടു കഴിഞ്ഞാൽ മറ്റാർക്കും ഏൽപ്പിക്കുവാൻ കഴിയാത്ത ചില ദൗത്യങ്ങൾ നിന്നെ ഏൽപ്പിക്കും ദൈവം. നീ വിചാരിക്കാത്ത വഴികളിലൂടെ വിശ്വസ്തതയോടെ നീ പോവുകയാണെങ്കിൽ നിന്നെ ഉയർത്തുന്ന ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ആയിരിക്കുന്നത്. ആത്മാവിൻ്റെ ഫലങ്ങളിലൊന്നാ വിശ്വസ്തത. വിജയകരമായ ജീവിതത്തിലേക്കുള്ള താക്കോലാണിത്. ഈ വിശ്വസ്തതയാണ് ഒരു വ്യക്തിയെ ഉന്നത നിലകളിലേക്ക് ഉയർത്തുന്നത്.
നമുക്കറിയാം, വില്യം കേറിയെ പറ്റി നമുക്കറിയാം. യൗവനകാലത്ത് ഭക്ഷണം പോലും ഇല്ലാതെ അലഞ്ഞു നടന്ന സമയത്തും ദൈവത്തെ അദ്ദേഹം മുറുകെ പിടിച്ചു. ഒരിക്കലും ദൈവം തന്നെ കൈവിടുകയില്ല എന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്നത് അതാ, വിശ്വാസം, ദൈവത്തെങ്കിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്. ജനങ്ങളെ സേവിക്കുവാനായി ഇന്ത്യയിലേക്ക് അദ്ദേഹം കടന്നു വരിക, ഒരു മിഷണറിയായിട്ട്, ഒരു ചെരുപ്പ് കുത്തിയായി അദ്ദേഹം ജീവിച്ചു. ഈ ചെരുപ്പ് കുത്തിയായി ജോലി ചെയ്യുമ്പോൾ തന്നെയാണ് അദ്ദേഹം പല ഭാഷകൾ പഠിക്കുന്നത്. ഇന്ത്യയിലെ അനേകരെ പഠിപ്പിക്കുകയും അദ്ദേഹം ചെയ്തു. കിലോമീറ്ററുകൾ നടന്ന് അനേകർക്ക് വേണ്ടി അനേകരോട് ദൈവത്തിൻ്റെ സുവിശേഷം അറിയിച്ചു. ജീവിതത്തിലെ ഒരു നിമിഷം പോലും അദ്ദേഹം പാഴാക്കിയില്ല. അത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. പൂർണ്ണ വിശ്വാസത്തോടെ, പൂർണ്ണ സമർപ്പണത്തോടെ, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സേവിച്ചു. അദ്ദേഹത്തിൻ്റെ വിശ്വസ്തത കണ്ട സർവശക്തനായ ദൈവം ധാരാളമായി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ലോകപ്രശസ്തനായ ഒരു മിഷണറിയായി ദൈവം അദ്ദേഹത്തെ ഉയർത്തുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവം നൽകുന്ന ചില ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി നിവർത്തിക്കുമ്പോൾ തീർച്ചയായും കർത്താവ് നമ്മെ അനുഗ്രഹിച്ചുയർത്തും. താലന്തുകൾ നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ലഭിച്ചിരിക്കുന്ന താലന്തുകളെ ശരിയാകും വണ്ണം ഉപയോഗിക്കുവാൻ നാം പലപ്പോഴും മെനക്കെടാറില്ല. എന്നാൽ മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കുന്ന താലന്തുകളെ നോക്കി നാം അത്ഭുതപ്പെടുകയും ചെയ്യും. 5 താലന്ത് ലഭിച്ച മനുഷ്യൻ അതിൽ വിശ്വസ്തത കാണിച്ച് അതിനെ ഇരട്ടിയാക്കി. 2 താലന്ത് ലഭിച്ചവനും വിശ്വസ്തത കാണിച്ച് 2 കൂടെ നേടുകയാണ്. ഈ ഒന്ന് കിട്ടിയവനാണ് നാം എല്ലാവരും. നിലത്തൊരു കുഴി കുഴിച്ച് ദ്രവ്യം മറച്ചു വയ്ക്കുകയാണ്. യജമാനൻ വന്നപ്പോൾ തിരികെ കൊടുത്തു. അത് ഭയം കൊണ്ടല്ല, അലസതയാണ്, മടിയാണ്. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ഇടപെട്ടുകൊണ്ട് ചോദിക്കാം, കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന താലന്തുകൾ നാം ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് തമ്പുരാന് വേണ്ടി നാം ഉപയോഗിക്കുമ്പോൾ അവൻ നമ്മെ അനുഗ്രഹിക്കത്തില്ലേ? ധാരാളമായി അനുഗ്രഹിക്കും. അതുകൊണ്ട് ഈ പ്രഭാതം മുതൽ തമ്പുരാന് വേണ്ടി ചിലതൊക്കെ നമുക്ക് പ്രവർത്തിക്കാം.
ഈ ലോകം നിങ്ങളെ നിന്ദിക്കും, പരിഹസിക്കും. നിരാശപ്പെടേണ്ട. ദൈവത്തോട് ചേർന്ന് നമുക്ക് നിൽക്കാം. വിശ്വസ്തതയുള്ളവരായി തീരാം. അവൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്താം. നമ്മെ രക്ഷിക്കുവാൻ ആ സർവശക്തനായ കർത്താവ് ഏറ്റവും മതിയായവനാണ്. അവനിൽ മാത്രം നമുക്ക് ആശ്രയം വയ്ക്കാം. അവൻ നമ്മെ സഹായിച്ച് വഴി നടത്തും, നമ്മെ മാനിച്ച് ഉയർത്തും, എത്തേണ്ടിടത്ത് നമ്മളെ എത്തിക്കും. Praise the Lord. അതുകൊണ്ട് ഈ പുതിയ പ്രഭാതത്തിൽ നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, മരണപര്യന്തം വിശ്വസ്തനായി തീരുവാൻ എന്നെയും നീ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമായി ഈ പുതിയ ദിവസം മാറട്ടെ. അനേകർക്ക് വേണ്ടി നന്മ ചെയ്ത് ജീവിക്കുവാൻ, നമ്മുടെ താലന്തുകളെ പ്രയോജനപ്പെടുത്തുവാൻ ദൈവം ഇടയാക്കട്ടെ. മരണപര്യന്തം വിശ്വസ്തതയോടെ നമുക്കും യാത്ര തുടരാം. പുതിയ ദിവസം എല്ലാവരുടെയും ജീവിതത്തിൽ നന്മയുടെ ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.